മർക്കോസിൻ്റെ സുവിശേഷം അധ്യായം നാല് വാക്യം മുപ്പത്തിയെട്ട്. യേശു അമരത്ത് തലയിണ വെച്ചുറങ്ങുകയായിരുന്നു. അവർ യേശുവിനെ ഉണർത്തി, ഗുരോ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. യേശുവും ശിഷ്യന്മാരുമുള്ള യാത്രയിൽ പടകിനെതിരെ വലിയ കാറ്റടിച്ചു. യേശു കർത്താവ് ഉറക്കത്തിലായിരുന്ന സമയത്ത് യേശുവിനെ ഉണർത്തിയിട്ട് പറഞ്ഞ വാക്കുകളാണിത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ കൂടെ നാം യാത്ര ചെയ്താൽ ഒരിക്കലും നശിച്ചു പോകയില്ല, ഒരിക്കലും തകർന്നു പോകയില്ല. യേശുവിൻ്റെ സാന്നിധ്യം അറിയുന്നൊരു ദൈവവൈതലിനെ തകർക്കുവാൻ എത്ര വലിയ കാറ്റിനും കഴിയുകയില്ല. ഉയർന്നു നിൽക്കുന്ന പ്രതികൂലത്തെ ഈ ദിവസം കർത്താവ് ശാസിക്കുന്ന ദിവസമാണ്. കാറ്റുകളെ അടക്കുന്ന ദിവസമാണ്. ശാന്തതയുണ്ടാകുന്ന ദിവസമാണ്. കർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്യാം, നിങ്ങൾ ഒരിക്കലും നശിച്ചു പോകുകയില്ല.